ആ പൊറോട്ട എടുത്ത്. ആ
അയാൾ വരുന്നു. അയ്യോ, ഓ എന്തൊരു ചൂടാണത്, ഭയങ്കര ചൂട്.
എന്താ എന്തു പറ്റി?
ഞാൻ ഒന്നുകൂടി കുളിച്ചിട്ട് വരട്ടെ. നാട്ടുവെള്ളത്തിലൊന്ന് കുളിക്കണമെങ്കിൽ എത്ര നാൾ കഴിയണം? ദുബായ് കിട്ടുന്ന വെള്ളമാണോടാ, ഡീസലല്ലേ ഡീസൽ. ഓ
ആ ഞാൻ വിചാരിച്ചു പോയി കാണുമെന്ന്. നീ എന്റെ ഗോപിയേക്ക് ചേർന്ന ചെറുക്കൻ തന്നെ.
അയ്യോ, ഞാൻ ഉണ്ണിയല്ല, ഉണ്ണി എന്റെ ഏട്ടനാ.
ഏ ഉണ്ണി എവിടെ ഒന്ന് കണ്ടില്ലല്ലോ.
ഉണ്ണിയേട്ടാ,
എന്താടാ?
ഒരാൾ കാണാൻ വന്നിരിക്കുന്നു.
അയ്യോ, ഈ സമയത്താ?
ഉണ്ണി കുളിക്കല്ലേ?
ആ കുളിച്ചോണ്ടിരിക്കുക. ആരാടത്?
ദിവാകരൻ, അപ്പുറത്തെ വീട്ടിലെ ഗോപിയുടെ കൊച്ചച്ഛൻ. ഭാവിയിൽ ഉണ്ണിയുടെ ഒരു ബന്ധുവായിട്ട് വരും. ജയിലറാ.
അതെയാ?
ആ, ഒന്ന് മുഖം കാണിക്കാൻ വേണ്ടി വന്നതാ.
മുഖം കാണിക്കാൻ ഞാനെന്താ രാജാവാ?
ഓ, ഫലിതപ്രിയൻ. നമ്മൾ തമ്മിൽ കാണേണ്ട കാര്യോ പറഞ്ഞത്.
ഞാൻ കണ്ടിട്ടുണ്ട്.
എവിടെ വെച്ച്?
ഞാൻ സോപ്പ് വെച്ചോണ്ടിരിക്ക, അതുകൊണ്ട് കേട്ടത് മാറിപ്പോയതാ. വരുന്ന വഴിക്ക് കണ്ടൂന്ന്.
ഓ അങ്ങനെ. ഓ പിന്നെ പോയിട്ട് ഇത്ര ധൃതി ഉണ്ടായിരുന്നു. പന്ത്രണ്ട് മുപ്പതിനാ ട്രെയിൻ. പെട്ടെന്ന് ഇറങ്ങുമാവോ?
ഏയ് വൈകും വൈകും, ട്രെയിൻ മിസ്സാക്കണ്ട, വേഗം പുറപ്പെട്ടോളൂ. നമുക്ക് നാളെ അവിടെ വെച്ച് കാണാം.
അവിടെ വെച്ചോ? നാളെ എവിടെ വെച്ച്?
സോപ്പ് മാറിപ്പോയതോട്ട് പറഞ്ഞത് മാറിപ്പോയതാ. അടുത്ത വരവിന് ഇവിടെ വെച്ച് കാണാന്ന്.
ആ ശരി ശരി, എങ്കിൽ ഞാൻ ഇറങ്ങുന്നു.
ആ ഇങ്ങോട്ടെന്ന് വെച്ചാ പൊക്കോളൂ.
ഏ, ഞാൻ ഈ ഗ്ലാസ് എടുത്തോട്ടെ?
ക്ലാസ്സാ? ഗ്ലാസ്സിലെ ചായ കളഞ്ഞിട്ട് അമ്മയോട് വെച്ചിട്ട് എടുത്തോളൂ.
അയ്യോ, ഞാൻ ഈ കൂളിംഗ് ഗ്ലാസിന്റെ കാര്യം പറഞ്ഞത്.
കൂളിംഗ് ഗ്ലാസോ ചില്ല് ഗ്ലാസോ ഇനി അപ്പുറത്തെ സ്കൂളിലെ ക്ലാസ്സോ എന്താന്ന് വെച്ചാ വേഗം എടുത്തിട്ട് വേഗം പൊക്കോളൂ, ട്രെയിൻ മിസ്സാവും.
ആ ഓ ആ, ഇനി ദുബായ്ക്കാരുടെ വീട്ടിൽ വന്നിട്ടൊന്നും തന്നില്ല എന്ന് വേണ്ട. അപ്പോ ഞാനങ്ങോട്ട്.
പൊക്കോളൂ, ബൈ ബൈ.
ആ ഇതാര്?
ആ
പണ്ടാർക്കെല്ലാം വെച്ചിരിക്കണ എന്റെ ഗ്ലാസ്സാടാ.
സത്യത്തിൽ ഇയാള് പോലീസ് അതോ കുള്ളനാ? ഛെ, കള്ളനാ?
നീ നാട്ടിലൊക്കെ പോയൊന്ന് മിനുങ്ങിയിട്ടുണ്ടല്ലോടാ പരമശിവം.
അത് സാറി ഗ്ലാസ് വെച്ച് നോക്കിയിട്ട് തോന്നണതാ.
പരോള് കഴിഞ്ഞു വന്നപ്പോ നീ എനിക്കെന്താടാ കൊണ്ടുവന്നേ?
വെച്ചാലിണങ്ങാത്തൊരു കൂളിംഗ് ഗ്ലാസ് തന്നില്ലേ?
ഇവനാ? ഇത് ദുബായിലുള്ള എന്റെ ഒരു ഫ്രണ്ട് തന്നതാ.
ഫ്രണ്ടോ?
ആ ഫ്രണ്ട് എന്ന് പറഞ്ഞ ക്ലോസ് ഫ്രണ്ട്. ആ കക്ഷിയെ കൊണ്ട് എന്റെ വലിയേട്ടന്റെ മോളെ കെട്ടിക്കാൻ പോവാ.
ചെറുക്കന്റെ സ്വഭാവമൊക്കെ അന്വേഷിച്ചിട്ട് പോരെ കല്യാണം, ഇല്ലേ പരമശിവ?
ഞാൻ ആരാ? പോലീസാ.
ആഹാ, അപ്പൊ ആ സംശയവും തീർന്നു.
ആ ഡാ, ചെക്കനെ കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് എടുത്തു.
ഏ ആണാ?
അവനെ ഇരുപത്തിനാല് ക്യാരറ്റാ.
എന്റെ വ്യാകുല മാതാവ്, എന്നെ കൊല്ല്.
ചുമ്മാ ഇരുടാ.
ഇത് കണ്ട, ഇതവന് ദുബായ്ക്കുള്ള കത്താ.
എന്തിനാ ഇപ്പൊ കത്ത്? കാര്യം അങ്ങോട്ട് നേരിട്ട് പറഞ്ഞൂടെ?
അതിനവൻ ദുബായ്ക്ക് പോയില്ലേ?
ആ, അവൻ ദുബായിലെത്തി, ദുബായിലെത്തി.
ഇത് വെറും ഒരു കത്ത് മാത്രമല്ല, ഒരു ലിസ്റ്റ് കൂടെ ഉണ്ട്.
ആ
ഏ
ഒരു ഡി വി ഡി, ഒരു ടി വി, ഒരു മൊബൈൽ, അങ്ങനെ ചിന്ന ചിന്ന സാധനങ്ങള്.
ആ ആ
പോലീസല്ലേ മോനെ, ഓസിന് കിട്ടിയാ വിടുവാ. കാശിനൊക്കെ ഇപ്പൊ എന്താ വില? ടൈറ്റാ.
ടൈറ്റാ.
ഉം
ചിന്നാടൻ ബാബുവിനെ ആശുപത്രിയിലാക്കാൻ വേണ്ടി ലക്ഷങ്ങൾ ഏമാന്മാർക്ക് വീശിന്നാണല്ലോ കേട്ടത്.
എടാ പോടാ പോടാ.
അത് ശരി, അപ്പൊ അതാണ് അവനിവിടെ കാണാത്തത്. സാറേ
സാറേ
ഉം എന്താടാ
ആ വാ.
നീ എവിടേക്ക്?
എഞ്ചാടാ?
എനിക്കൊരു രഹസ്യം പറയാനുണ്ടായിരുന്നു.
ഉം കൈയെടുക്കടാ.
ഞാനിപ്പോ പരോളിന് നാട്ടിൽ പോയി. അതെ, വിജിലൻസ് ആൻഡ് ആന്റി കറപ്ഷൻ ഡിപ്പാർട്ട്മെന്റിലുള്ള എൻ്റെ ഒരു സുഹൃത്തിനെ ഞാൻ കണ്ടു. ആള് പറയാ, ജയിലിൽ നടക്കുന്ന അഴിമതികളെ കുറിച്ച് അന്വേഷിക്കാനായിട്ട് അവര് രഹസ്യമായിട്ട് സ്ക്വാഡിനെ ഇവിടെ ഇറക്കിയിട്ടുണ്ടെന്ന്.
ഇവിടെ?
ആ, കള്ളത്തരത്തിൽ ചിലരെ ആശുപത്രി കിടത്താൻ കൂട്ടു നിൽക്കുന്നവരൊക്കെ പിടിച്ച് അകത്തിടും അത്രേ.
ആ
അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സാറ് സൂക്ഷിക്കണം കേട്ടോ.
അയ്യോ,
ആ പിന്നെ ഞാനിത് പറഞ്ഞു ആരോടും പറയരുത്. നമ്മുടെ ഡോക്ടറുടെയും സൂപ്രണ്ട് സാറിന്റെയും പണി പോകുന്ന എനിക്കൊന്ന് കാണണം. അവര് കുറച്ചു നാൾ തിന്നട്ടെ എന്നുണ്ടാ. എന്താ സാർ?
ഉണ്ടെങ്ങോട്ട് പോയതാ?
ആരെ?
ഒന്നുമില്ല.
നീ നൂറ് പേര് എണ്ണി തീരുന്നതിന് മുമ്പ് ചിന്നാടൻ ബാബു സെല്ലിലുണ്ടാവും. ഹാ, ചുമ്മാ എണ്ണടോ.
ഒന്ന്, രണ്ട്, മൂന്ന്,
ആ ആ ആ
സത്യമാണോടു? അതെ സാർ. ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ്.
എൺപത്തഞ്ച്.
എന്താടാ കണക്ക് തെറ്റിക്കുന്ന?
ഇത് വേറെ കണക്കാണ് സാറേ. ഈ എന്റെ കണക്ക് തെറ്റി. ഞാൻ എവിടെ നിർത്തിയത്?
നീ നിർത്തിയതല്ല എൺപത്തി അഞ്ച് മുതൽ ഞാൻ ഇവിടെ നിൽക്കുകയാണ്.
ആ, എൺപത്തഞ്ച്, എൺപത്തി ആറ്,
പോടെ. ഞാൻ എവിടെ നിർത്തിയത്?
സാർ ഇരുപത്തഞ്ച്.
ആ, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്.
കേറി പോടോ.
തൊണ്ണൂറ്റി അഞ്ച്, തൊണ്ണൂറ്റിയാറ്, തൊണ്ണൂറ്റിയേഴ്, തൊണ്ണൂറ്റിയെട്ട്, തൊണ്ണൂറ്റി ഒമ്പത്, നൂറ്.
ഉം പോടാ.
ആ വന്നല്ലോ വനമാല.
ഹായ്, ഇതെവിടെയായിരുന്നു?
എവിടേക്ക് അന്വേഷിച്ചെന്നറിയാമോ? പത്രത്തിൽ കൊടുക്കാൻ പോയതാ.
ആ എന്താടാ
നീ സൂക്ഷിച്ചോ.
ഓ എടാ ചിന്നടാ, വാളയാർ പരമശിവത്തിന് സെൻട്രൽ ജയിലിനുള്ളിൽ കാശെറിയേണ്ട കാര്യമില്ല നിന്നെ ഇവിടെ തിരിച്ചെത്തിക്കാൻ.
ബുദ്ധിമതി, വെറും ബുദ്ധി.
നീയല്ലേ പറഞ്ഞത് എന്നെ ഇവിടെ ഇട്ട് കൊല്ലൂന്ന്? എന്നിട്ട് ഞാൻ പരോളിന് പോയി തിരിച്ചു വന്നപ്പോ നീ ആശുപത്രി പോയി കിടന്ന പിന്നെ എന്നെ ആര് കൊല്ലും? ഇവൻ എന്നെ മൂടോട്ടേക്ക് അടങ്ങുള്ളൂന്ന്.
പിന്നെ മതി മതി, പോയി റെസ്റ്റ് എടുക്ക്.
നിന്റെ ആരാടാ ദുബായിലുള്ളത്? ഇടക്കിടക്ക് കത്ത് വരുന്നുണ്ടല്ലോ.
നമുക്കുണ്ട് സാറേ ദുബായിലൊക്കെ ഫ്രണ്ട്സുകള്.
എനിക്കുണ്ടപ്പം നിനക്കുണ്ട് ദുബായിൽ ഫ്രണ്ട്സ്.
എനിക്കാരുമില്ല.
നിന്നോട് ചോദിച്ചില്ല.
അല്ല, ചോദിച്ചാൽ തന്നെ പറയാൻ ആരുമില്ലെന്ന് പറഞ്ഞത്.
രണ്ട് കത്തോ? From Divakaran, jailer, central jail.
ആ, ഇതൊന്നും നിനക്ക് ദുബായിലൊക്കെ അയച്ച കത്തല്ലേ?
എന്തൊന്നും എഴുതി വെച്ചേക്കണാവോ? എന്തായാലും ഒന്ന് നോക്കിയേക്കാം. പ്രിയപ്പെട്ട എൻ്റെ ഉണ്ണിക്ക്, ഞാൻ ഗോപികയുടെ കൊരങ്ങച്ചൻ, ഏ അവ കൊച്ചച്ചൻ, ജയിലർ ദിവാകരൻ എഴുതുന്ന സ്നേഹത്തോടെയുള്ള കുത്ത്.
ഏ,
കുത്തോ?
ഈ ജയിലിലെ ശീലം വെച്ച് എഴുതിയായിരിക്കും കുത്തേ.
കുത്തും കത്തും തിരിച്ചറിയാത്ത നമ്മൾ തമ്മിൽ നേരിട്ട് പരിചയമില്ലെങ്കിലും എനിക്ക് ഗിഫ്റ്റായിട്ട് ഡി വി ഡി, T V, mobile ഇതൊക്കെ അയാളുടെ അപ്പനോടൊന്ന് നോക്കട്ടെ. ബാലുവിന്റെ കത്താ.
ഏ,
ബാലുവിന് എസ് ഐ സെലക്ഷൻ കിട്ടി. അവൻ ട്രെയിനിങ്ങിന് ചേർന്നു.
ബെസ്റ്റ്. ആദ്യത്തെ പോസ്റ്റിംഗ് ഈ ജയിലിലും ആയിരിക്കണം.
അയ്യോ, അങ്ങനെയൊക്കെ സംഭവിക്കൂ?
പറയാൻ പറ്റില്ല, നിന്റെ ബെസ്റ്റ് ടൈം അല്ലേ, ചിലപ്പോ അങ്ങനെ സംഭവിച്ചേക്കാം.
ചുമ്മാ ഇരുടാ, മനുഷ്യനോട് പൈലോ പൈലോ ഒന്ന് ടെൻഷൻ അടിക്കുമ്പോഴാ അവൻ്റെ ഒരു തമാശ.
എന്നാ നീ ഒരു മറുപടി എഴുത്, നിന്റെ ശിക്ഷ കഴിഞ്ഞിട്ട് ജോലിക്ക് കയറിയാ മതിയെന്ന്.
എടാ മണ്ട, ഒരു കത്ത് ഞാൻ എഴുതിയാലും വീട്ടിൽ നിന്ന് എഴുതിയാലും കയ്യിലെത്താൻ ഒരു മാസം എടുക്കും.
ആ ഓ
ദുബായിലുള്ള എന്റെ ഫ്രണ്ട് കാസിമിന്റെ പണിയാ കത്തുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറി അയച്ചോണ്ടിരിക്കണത്.
ഓ
ഏ, ഇത് ഞാൻ എഴുതിയ കത്താണല്ലോ. ചേട്ടാ, ഈ കത്ത് എങ്ങനെ ഇവിടെ വന്ന്? ഏ,
സാർ ആരെ നോക്കണത്?
ഇത് കണ്ട, ഞാനിത് ദുബായിക്ക് എഴുതിയ കത്താ. ഇതെങ്ങനെ ഇവിടെ വന്നു?
ഓശോ, ഇനി ആ പോകുന്ന വിമാനത്തിൽ നിന്നെങ്ങാനും വീണതായിരിക്കോ?
ഏ,
ആ വിമാനത്തിന് ഓട്ടയുണ്ടോ?
അങ്ങനെ എനിക്ക് ഇത് ആര് പൊട്ടിച്ചു?
അല്ല, ഈ പൈലറ്റുമാര് വെറുതെ ഇരിക്കുമ്പോ എങ്ങനെ വായിച്ചിട്ട്?
ആ, റെസ്പോൺസിബിലിറ്റി ഇല്ലാത്ത തെണ്ടികൾ, അന്യരുടെ കത്ത് വായിക്കുന്ന പട്ടികൾ.
ആ അല്ല, അനാവശ്യമായിട്ട് എന്തെങ്കിലും കത്തിൽ എഴുതിയിരുന്നോ?
ഏ, എല്ലാ ആവശ്യമുള്ള സാധനങ്ങളാ. D V D, T V, mobile.
ആഹാ.
ഇതിപ്പോ എന്റെ കൈ കിട്ടിയ നന്നായി, ഇല്ലെങ്കിലോ ഞാൻ ഈ സാധനങ്ങൾ പ്രതീക്ഷിച്ചിരിക്കില്ലേ. ഏതായാലും ഞാൻ ഇതൊന്നും കൂടി പോസ്റ്റ് ചെയ്യാൻ പോയാണ്.
Don't open pilot കൂടി പുറത്തെഴുതിക്കോ, ഇല്ലെങ്കിൽ ഇനിയും പൊട്ടിച്ച് വായിച്ചാലോ?
അതെന്തിനാ? ആ, എഴുതി പോസ്റ്റ് ചെയ്യാം.
അയ്യോ പാവം.
ഈശ്വര, ഒരു മാസം കൂടി കഴിയുമ്പോ ഈ കത്ത് തന്നെ ഞാൻ ഒന്നുകൂടി വായിക്കേണ്ടി വരുമല്ലോ.